ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ കൂട്ടുകാരെ, 1950 ജനുവരി 26 നമ്മുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നു. ഈ ദിനത്തിന്റെ പ്രാധാന്യം നിലനിർത്താൻ എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. 1950 ജനുവരി 26-നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായത് 1950 ജനുവരി 26-നാണ്. 1946 ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഭരണഘടന തയ്യാറാക്കിയത്. ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടെ തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭയാണ് യഥാർത്ഥ അധികാരമുള്ളത്. എന്നിരുന്നാലും രാഷ്ട്രത്തലവൻ പ്രസിഡന്റാണ്. ജനങ്ങൾക്ക് പരമാധികാരമുള്ള 232 രാഷ്ട്രീയ വ്യവസ്ഥകളാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജനങ്ങൾ തന്നെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് "നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ" എന്ന വാക്കുകളോടെയാണ്. ഒറ്റ വാചകത്തിലുള്ള ഒന്നാണ് ഈ ആമുഖമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനയാണ് ഈ ആമുഖത്തിനുള്ളത്. ഭരണഘടനയുടെ ആമുഖം അതിന്റെ ശില്പികളുടെ മനസ്സിലെ താക്കോലാണെന്ന് പറയപ്പെടുന്നു. ഇന്നേ ദിവസം തലസ്ഥാനമായ ഇന്ത്യയുടെ ന്യൂഡൽഹിയിൽ വൻ സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. സൈനിക പരേഡ് രാഷ്ട്രപതി ഭവനിൽ തുടങ്ങി രാജ്പഥിൽ കൂടി ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ അവസാനിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രപതി ഈ സമയം സല്യൂട്ട് സ്വീകരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു വരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെ നാം ഈ അവസരത്തിൽ ഓർക്കണം. നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും വികസനത്തിനും സമാധാനപരമായ നടത്തിപ്പിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒരു മികച്ച രാജ്യമായി മാറ്റുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.